പിന്നീടുള്ള ദിവസങ്ങളിൽ ദുർഗ അഭിയിൽ നിന്നും പരമാവധി മാറി നടക്കുകയായിരുന്നു. അവന്റെ ഫോൺ കോളുകൾ അവൾ എടുക്കാതെയായി. വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്തു. അഭി പലതവണ അവളോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഒന്നുകിൽ ദുർഗ അവനെ കണ്ടില്ലെന്ന് നടിക്കും, അല്ലെങ്കിൽ ഹർഷ അവർക്ക് മുന്നിൽ ഒരു മറയായി നിൽക്കും. പിന്നീട് ദുർഗ ദേവദത്തനെ ഇല്ലാതാക്കുന്നതിൽ പൂർണ്ണമായ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിനായുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തു. അവൾക്ക് വേണ്ട എല്ലാ സഹായങ്ങൾക്കും രാജു അവളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അഭിയും ഇതിനിടയിൽ അവനെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. പക്ഷേ അത് അമിതമാകാൻ ദുർഗ സമ്മതിച്ചിരുന്നില്ല. തന്റെ അച്ഛന്റെ ജീവനെടുക്കാനുള്ള അവരുടെ ലക്ഷ്യം വിജയത്തിലേക്ക് അടുക്കാൻ ഇനി അല്പം ദൂരം ബാക്കിയുള്ളൂ എന്ന് അഭിക്ക് മനസ്സിലായെങ്കിലും അവൻ അത് എതിർക്കാൻ പോയില്ല. കാരണം അയാൾ ചെയ്ത ക്രൂരതകൾക്കും ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൂരതകൾക്കും മരണം തന്നെയാണ് അയാൾ അർഹിക്കുന്നത് എന്ന് അവന് മനസ്സിലായിരുന്നു. ഇതേ സമയം ഹർഷ അഭിയെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് അവന്റെ ഉള്ളിൽ അവൾക്കായുള്ളൊരു സ്ഥാനമുണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നു. അവനാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ചോദിക്കാതെയും പറയാതെയും തന്നെ മുന്നിൽ നിന്നുകൊണ്ട് അവൾ നിറവേറ്റി കൊടുത്തു. ജനിച്ചിട്ട് ഇന്നേ വരെ അടുക്കളയിൽ കയറാത്ത അവൾ പാർവതി അമ്മയുടെ സഹായത്തോടെ അഭിക്ക് പ്രിയമുള്ള ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കൊടുത്തു. സ്നേഹത്തോടെ അവനത് വിളമ്പിക്കൊടുക്കുന്ന ഹർഷയെ കണ്ടില്ലെന്ന് നടിക്കാൻ അവനും സാധിച്ചില്ല. പുഞ്ചിരിച്ചുകൊണ്ട് അവൾ നൽകുന്ന ഭക്ഷണം അവൻ ആസ്വദിച്ച് കഴിച്ചു. താൻ ഗർഭിണിയാണെന്ന സന്തോഷ വാർത്ത ഹർഷയുടെ കുടുംബങ്ങളെയും അറിയിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷം വീട്ടിലൊരു കുഞ്ഞു പിറക്കാൻ പോകുന്നതിലുള്ള ആനന്ദത്തിൽ പാർവതിയമ്മ അവളെ മഹാറാണിയെ പോലെ നോക്കി. അവൾക്കാവശ്യമുള്ളതെല്ലാം അഭിയെ കൊണ്ട് വാങ്ങിപ്പിച്ചു. തറവാടിനൊരു അനന്തരാവകാശി വരാൻ പോകുന്നതിലുള്ള സന്തോഷത്തിലായിരുന്നു ദേവദത്തൻ. അങ്ങനെയിരിക്കെ ദുർഗയേറെ പാടുപെട്ടുകൊണ്ടൊരു കൊടും വിഷം അയാൾക്കായി ഒരുക്കി. അതുള്ളിൽ ചെന്നാൽ ഒറ്റയടിക്കുള്ളൊരു മരണമായിരിക്കില്ല സംഭവിക്കുക. ഓരോ തുള്ളി അകത്തെത്തും തോറും ഉള്ളിലെ ഓരോ അവയവങ്ങളും ദ്രവിക്കും. ഞാനൊന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന അത്രയും വേദന സഹിക്കേണ്ടി വരും. തന്റെ അച്ഛനും അമ്മയും ദേവവും സഹിച്ച വേദന അയാളും അറിയണമെന്ന് ദുർഗക്ക് നിർബന്ധമുണ്ടായിരുന്നു. ദിവസങ്ങൾ കഴിയുന്തോറും ഹർഷയോടുള്ള അഭിയുടെ മനോഭാവത്തിൽ ചെറിയ ചില മാറ്റങ്ങൾ വന്നു തുടങ്ങി. അവളുടെ അതിരറ്റ സ്നേഹത്തിൽ അവന്റെ മനസ്സൊന്നിളകി. മാത്രമല്ല, തന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്നവളാണല്ലോ എന്ന ചിന്ത അവളോടുള്ള ദേഷ്യത്തിന്റെ അളവ് കുറച്ചു. എങ്കിലും അത് ദുർഗയോടുള്ള സ്നേഹത്തിനൊരു കോട്ടവും പറ്റിച്ചില്ല. അങ്ങനെ ദേവദത്തന്റെ ജീവനെടുക്കാനുള്ള വിഷമെല്ലാം തയ്യാറാക്കി അതിനായുള്ള ഒരു അവസരത്തിനു വേണ്ടി ദുർഗ കാത്തിരുന്നു. വീട്ടിലെല്ലാവരുമുള്ള സമയം ആ വിഷം ഭക്ഷണത്തിൽ കലർത്തുന്നത് അപകടമാണെന്ന് അവൾക്ക് അറിയാമായിരുന്നു. അങ്ങനെയിരിക്കെയാണ് രാമാനന്ദൻ ഒരു ദിവസം ഹർഷയെയും അഭിയെയും അവരുടെ വീട്ടിലേക്ക് വിരുന്നിനായി വിളിക്കുന്നത്.
എനിക്ക് പറ്റില്ല ഹർഷ. നിന്നോടുള്ള എന്റെ പെരുമാറ്റത്തിൽ ഒരു മായം വന്നു എന്ന് കരുതി ഞാൻ നിന്നെ എന്റെ ഭാര്യയാക്കി അംഗീകരിച്ചു എന്നല്ല അതിന്റെ അർത്ഥം. പ്ലീസ് അഭി, ഈ ഒരു പ്രാവശ്യം മാത്രം വന്നാ മതി. നമുക്ക് നാളെ രാവിലെ തന്നെ തിരിച്ചു വരാം. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ നമ്മൾ ഒരുമിച്ച് എന്റെ വീട്ടിലേക്ക് പോയിട്ടില്ലല്ലോ. ഞങ്ങളുടെ ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ ചോദിക്കുന്നുണ്ട് അതെന്താ എന്ന്. അതുകൊണ്ടാ അച്ഛൻ നമ്മളെ ഇങ്ങനെ നിർബന്ധിക്കുന്നത്. നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അവിടെ വന്ന് നിൽക്കാനൊന്നും പറ്റില്ല. നിന്റെ അച്ഛനെ കാണുമ്പോഴേ എനിക്ക് പെരുത്ത് കയറും. വേണമെങ്കിൽ ഞാൻ നിന്നെ അവിടെ കൊണ്ടാക്കി തരാം. അതൊന്നും പറ്റില്ല. ഇന്ന് എന്തായാലും അവിടെ നിൽക്കണം. നീ സമ്മതിക്കുന്നില്ലെങ്കിൽ അച്ഛൻ ദേവദത്തൻ അങ്കിളിനെ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞാൽ നീ കേൾക്കാതിരിക്കില്ലല്ലോ. ഇനിയിപ്പോ അച്ഛനെയൊക്കെ ഇതിൽ ഇടപെടുത്തി ഒരു പ്രശ്നമാക്കേണ്ട എന്ന് കരുതി അഭി അതിന് സമ്മതിച്ചു. അങ്ങനെ അവർ വിരുന്നിനായി പോയ ആ ദിവസം ദുർഗ അയാൾക്കുള്ള ഭക്ഷണത്തിൽ അവൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള വിഷം കലർത്തി. പാർവതിയുടെ ഭക്ഷണത്തിൽ ഉറക്കഗുളികയും. കാരണം അയാൾ മരിക്കുന്നതിന്റെ ഒരു നിമിഷം മുന്നേയെങ്കിലും അവൾ ദുർഗയാണെന്ന സത്യം അയാളെ അറിയിക്കണമെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. ആ രുചികരമായ ഭക്ഷണം ആസ്വദിച്ചു കഴിച്ചുകൊണ്ട് അവർ ഉറങ്ങാനായി കിടന്നു. പാർവതിക്ക് നല്ല ക്ഷീണം അനുഭവപ്പെട്ടതുകൊണ്ട് അവർ വേഗം ഉറങ്ങിപ്പോയി. പക്ഷേ കിടന്ന അല്പസമയത്തിനകം തന്നെ ദേവദത്തന്റെ ഉള്ളിൽ നീറിപ്പുകയാൻ തുടങ്ങി. അയാളുടെ ശബ്ദം പോലും പുറത്തേക്ക് വന്നില്ല. ഉള്ളിലുള്ള ഓരോ അവയവങ്ങളും തീ കത്തി പൊള്ളുന്നത് പോലെ തോന്നി അയാൾക്ക്. അടുത്തു കിടക്കുന്ന ഭാര്യയെ തട്ടി വിളിച്ചെങ്കിലും ഉറക്ക ഗുളിക ഉള്ളിലുണ്ടായിരുന്നത് കൊണ്ട് അവർ ഉണർന്നില്ല. ദേവദത്തൻ കട്ടിലിൽ കിടന്ന് മരണവെപ്രാളം കാണിക്കുന്ന സമയത്ത് ദുർഗ കതക് തുറന്ന് അകത്തേക്ക് വന്നു. മോളെ, വെള്ളം. അയാൾ ആംഗ്യം കാണിച്ചു. ദുർഗ പതിയെ പോയി അടുത്തുള്ള ടേബിളിലിരിക്കുന്ന വെള്ളത്തിന്റെ ജഗ്ഗു പോയി എടുത്ത് അയാൾക്ക് നേരെ നീട്ടി. കൈ ഉയർത്തി ദേവദത്തൻ അത് വാങ്ങാനൊരുങ്ങിയതും ദുർഗ അത് താഴേക്കിട്ടു. ആ ജഗ്ഗ് അവിടെ കിടന്ന് ചിന്നി ചിതറി. അവൾ ചിരിച്ചുകൊണ്ട് അയാളുടെ വേദന ആസ്വദിച്ചു. ഡി കിടന്ന് അലറാതെടാ. എന്റെ അച്ഛനെയും അമ്മയെയും ദേവുവിനെയും ഒരു കരുണയുമില്ലാതെ ഇല്ലാതാക്കുമ്പോ അവർ ഇതിനേക്കാൾ ഇരട്ടി വേദന അനുഭവിച്ചിട്ടുണ്ടാവും. അതിൽ അല്പമെങ്കിലും ഞാൻ നിനക്ക് സമ്മാനിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ അവരുടെ കൂടപ്പിറപ്പും മകളൊക്കെ ആയതിൽ എന്തർത്ഥമാണുള്ളത്? ദേവുവോ? അപ്പോ നീ? ഞാൻ ദുർഗയാടാ. ഞാനാണെന്ന് കരുതി നീ കൊന്നു തള്ളിയത് ഒന്നും അറിയാത്ത പാവെന്റെ ദേവുനെയാ. എന്തിനാടാ നീ അത് ചെയ്തത്? എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എല്ലാം ഉപേക്ഷിച്ച് ഞാൻ നിന്റെ മോന്റെ കൺവെട്ടത്തിൽ നിന്ന് പോകുമായിരുന്നല്ലോ. എന്റെ കുടുംബത്തേക്ക് വലുതല്ലായിരുന്നല്ലോ എനിക്കൊരു പ്രണയവും. പ്ലീസ് എന്നെ കൊല്ലല്ലേ, എന്നെ ഒന്ന് രക്ഷിക്ക്. അയാൾ വേദനയാൽ കിടന്ന് പിടഞ്ഞു. ഞാൻ ഇത്രയും കാലം ജീവനോടെ ഇരുന്ന് തന്നെ നിന്റെ ജീവൻ എടുക്കാനാ, നിന്റെ മരണവേദന കണ്ട് ആനന്ദിക്കാനാ. ദുർഗ പൊട്ടിച്ചിരിച്ചു. ദേവദത്തൻ അവിടെ കിടന്ന് അലറി. രണ്ടു മൂന്ന് മണിക്കൂറത്തെ പിടച്ചിലിനു ശേഷം അയാളുടെ ജീവൻ പൂർണ്ണമായും ഇല്ലാതെയായി. അത്രയും സമയം ഒരു നിമിഷം പോലും കണ്ണിമ വെട്ടാതെ അവൾ അയാളെ തന്നെ നോക്കിക്കൊണ്ടു നിന്നു. അയാളുടെ ജീവൻ പോകുന്നത് ആസ്വദിച്ചു.
അച്ഛന്റെയും അമ്മയുടെയും ദേവുവിന്റെയും മുഖം മനസ്സിലേക്ക് വരും തോറും അയാളുടെ ജീവൻ പോകുന്നതിലുള്ള അവളുടെ സന്തോഷം ഇരട്ടിയായിക്കൊണ്ടിരുന്നു. ദേവദത്തന്റെ മരണം ഉറപ്പാക്കിയ ശേഷം അവൾ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി കതകടച്ച് അവളുടെ റൂമിൽ പോയി മൂടിപ്പുതച്ച് പൂർണ്ണ വിജയിയായി സമാധാനത്തോടെ കിടന്നുറങ്ങി. അയ്യോ ഏട്ടാ, ഏട്ടാ, എഴുന്നേൽക്ക്. രാവിലെ പാർവതിയുടെ നിലവിളി കേട്ടുകൊണ്ടാണ് ദുർഗ ഉറക്കിൽ നിന്നും ഉണർന്നത്. അവൾ ഒന്നും അറിയാത്ത മട്ടിൽ പാർവതിയുടെ അടുത്തേക്ക് പോയി. എന്താ ആന്റി, എന്തു പറ്റി? മോളെ, ഏട്ടൻ എഴുന്നേൽക്കുന്നില്ല, നീ ഒന്ന് അഭിയെ വേഗം വിളിച്ചേ. അവൾ വേഗം ഫോണിൽ അഭിയെ വിളിച്ചു. പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അരമണിക്കൂറിനുള്ളിൽ അവർ രണ്ടുപേരും അവിടെ എത്തുകയും ചെയ്തു. എന്താ അമ്മേ, എന്തു പറ്റി? അച്ഛൻ എഴുന്നേൽക്കുന്നില്ലടാ, നീ ഒന്ന് വേഗം പിടിച്ചേ. അഭി പിന്നെ മറ്റൊന്നും ആലോചിക്കാതെ അയാളെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോവാൻ ശ്രമിച്ചു. പോകുന്നതിനിടയിൽ വാതിലിനരികിൽ നിൽക്കുന്ന ദുർഗയെ അവൻ നോക്കി. അവളുടെ മുഖത്തെ വിജയപുഞ്ചിരി കണ്ടതും അഭിക്കെല്ലാം മനസ്സിലായി. പക്ഷേ സ്വന്തം അച്ഛന്റെ ജീവനെടുത്ത അവളോട് അവന് ദേഷ്യം തോന്നിയില്ല. അവളുടെ കൈകൊണ്ടുള്ള മരണം അയാൾ അർഹിക്കുന്നുണ്ടെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. എങ്കിലും ജീവനറ്റ് കിടക്കുന്ന അച്ഛന്റെ ശരീരം അവനിൽ വല്ലാത്ത വേദനയുണ്ടാക്കി. ചെറുപ്പത്തിൽ അയാൾ അവനെ തലോലിച്ചതും കൊഞ്ചിച്ചതുമെല്ലാം അവന്റെ മനസ്സിലേക്ക് വന്നു. അഭി പറ്റുന്ന അത്രയും വേഗത്തിൽ അയാളെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും ആ ശരീരത്തിൽ നിന്നും ജീവൻ പൂർണ്ണമായും നഷ്ടമായിരുന്നു. പാർവതിയുടെ ഉയർന്ന ശബ്ദത്തിലുള്ള ഏങ്ങലോടെ അയാളുടെ മരണാനന്തര പ്രക്രിയകളെല്ലാം അവസാനിച്ചു. പോസ്റ്റ്മോർട്ടം നടത്തിയെങ്കിലും ഉള്ളിൽ ഇത്തരമൊരു വിഷം ചെന്നിട്ടാണ് മരണം സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അത്രയും സൂക്ഷ്മമായിട്ടാണ് ദുർഗ ഓരോ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. ഹൃദയാഘാതം മൂലമാണ് മരണം സംഭവിച്ചിട്ടുള്ളതെന്ന് ഡോക്ടേഴ്സ് വിധിയെഴുതി. അഭി, ഞാൻ പോകട്ടെ എന്നാല്. ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നതിൽ ഒരർത്ഥവുമില്ല. എന്റെ ലക്ഷ്യം അവസാനിച്ചു. ഇനി നിങ്ങൾക്കിടയിൽ ഒരു ശല്യമായി ഞാൻ നിൽക്കുന്നില്ല. പോവുകയോ? എന്നെ തനിച്ചാക്കി നിനക്ക് പോവാൻ കഴിയോ? അതിന് നീ തനിച്ചല്ലല്ലോ. നിന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് നടക്കുന്ന ഒരു ഭാര്യയുള്ള കുടുംബമില്ലേ നിനക്ക്? നീയും അവളെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിനിടയിൽ എന്നെ എന്തിനാ വെറുതെ ഒരു കോമാളിയാക്കി നിർത്തിയിരിക്കുന്നത്? ഇല്ല ദുർഗ, നീ ഇല്ലാതെ എനിക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. എന്റെ അച്ഛന്റെ ജീവനെടുത്ത ആളായിട്ട് കൂടി എനിക്ക് നിന്നോടൊരു വെറുപ്പും തോന്നുന്നില്ല. അതെന്താണെന്നറിയോ? അത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാ. അപ്പോ ഹർഷയോ? അത് അത് പിന്നെ അതിന് നിനക്ക് ഉത്തരമുണ്ടാവില്ല അഭി. എന്റെ കുഞ്ഞാണല്ലോ അവളുടെ വയറ്റിൽ കിടക്കുന്നത് എന്ന് ഓർക്കുമ്പോ എനിക്ക് അവളോട് എന്തോ ഒരു സഹതാപം തോന്നുന്നുണ്ട്. പക്ഷെ അത് പ്രണയമല്ല, അതെനിക്ക് ഉറപ്പാ. നീ നിന്നെ എനിക്ക് വേണം ദുർഗ, പ്ലീസ് എന്നെ തനിച്ചാക്കി പോവരുത്. അഭി അവളുടെ കൈകളിൽ പിടിച്ചു.
അഭി! ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് വന്ന ഹർഷ അലറി. എന്റെ കണ്ണൊന്ന് തെറ്റിയാ രണ്ടിനും ഇതാണല്ലേ പണി. ചേച്ചി, ഞാൻ മിണ്ടിപ്പോവരുത്. ഇവിടത്തെ നിന്റെ വെപ്പും കുടിയൊക്കെ മതി. ഇന്ന് തന്നെ പെട്ടിയും കിടക്കയെടുത്ത് ഇറങ്ങിക്കോണം. ദേ, ഞാൻ മിണ്ടാതെ നിൽക്കുന്നുണ്ടെന്ന് കരുതി അത് നിനക്ക് എന്തും വിളിച്ച് പറയാനുള്ള ലൈസൻസ് അല്ല. അഭി ഇരിക്കുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. ഓ, വെപ്പാട്ടിയെ പറഞ്ഞപ്പോ നിനക്ക് നൊന്തു അല്ലേ? അവളത് പറഞ്ഞ് മുഴുമിപ്പിക്കും മുമ്പ് തന്നെ അഭിയുടെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. ഹർഷ അവനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് മുറിയിലേക്ക് പോയി. എന്താ അഭി കാണിച്ചത്? പിന്നെ അവൾ പറഞ്ഞത് നീയും കേട്ടില്ലേ? എന്നാലും അടിക്കേണ്ടിയിരുന്നില്ല, അതൊരു ഗർഭിണിയല്ലേ. അപ്പോഴാണ് അഭിക്കും അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയത്. എനിക്ക് പെട്ടെന്ന് നിയന്ത്രണം കിട്ടിയില്ല. പോയി സമാധാനിപ്പിക്ക അതിനെ. ആ, ഞാൻ പോയിക്കോളാം, നീ അത് വിട്. നീ എന്തായാലും ഇവിടുന്ന് എവിടേക്കും പോണില്ല, അതിനെന്തായാലും ഞാൻ സമ്മതിക്കില്ല. ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ അഭി, നിന്റെ കൂടെ സുഖിച്ച് ജീവിക്കാനല്ല ഞാൻ തിരിച്ചു വന്നത്. എനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇനി ഞാൻ തിരിച്ചു പോകും. എവിടേക്ക് ദുർഗ? വേറെ എവിടേക്ക്? എന്റെ അച്ഛന്റെയും അമ്മയുടെയും ദേവുവിന്റെയും അടുത്തേക്ക്. എനിക്കറിയായിരുന്നു ഇത് തന്നെയായിരിക്കും നിന്റെ മനസ്സിലെന്ന്. നീ പിന്നെയും ഈ ഭ്രാന്ത് തന്നെ പറയല്ലേ? ഒന്നുമില്ലെങ്കിലും നീ ഒരു ഡോക്ടറല്ലേ? ആളുകൾക്ക് സേവനം ചെയ്യാനെങ്കിലും നിനക്ക് ജീവനോടെ ഇരുന്നൂടെ? നമുക്ക് ഒന്നിക്കണേ വേണ്ടയോ എന്നൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. പക്ഷേ മരിക്കണമെന്ന ചിന്ത നീ ഒന്ന് അവസാനിപ്പിക്ക്. മരണമെന്ന ചിന്തയിൽ നിന്നും എങ്ങനെയെങ്കിലും അവളെ പിന്തിരിപ്പിക്കാൻ അവൻ പലതും പറഞ്ഞു. ഇവിടെ വീട്ടുജോലി ചെയ്ത് നിൽക്കാനൊന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ഹോസ്പിറ്റലിൽ ഞാൻ നിനക്കൊരു പോസ്റ്റ് ശരിയാക്കി തരാം. എത്രയോ ആളുകളുടെ ജീവൻ നിനക്ക് രക്ഷിക്കാൻ പറ്റും. നിനക്ക് പ്രിയപ്പെട്ട ഒരാൾ കൂടെ അടുത്ത മാസം അവിടേക്ക് വരുന്നുണ്ട്. ആര്? അക്ഷി. അവളുടെ പേര് കേട്ടതും ദുർഗയുടെ ഉള്ളിലേക്ക് അവർ ഒന്നിച്ചുള്ളപ്പോൾ ഉണ്ടായിരുന്ന ഒരുപാട് ഓർമ്മകൾ കടന്നു വന്നു. ദുർഗ അവളോട് അകലം കാണിച്ചിരുന്നെങ്കിലും അക്ഷി അവളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ഒറ്റക്കായിരുന്ന കോളേജിലും ഹോസ്റ്റലിലും എന്താവശ്യത്തിനും അവൾ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ശരിക്കും അക്ഷി കൂടെയുള്ളപ്പോ ദേവുവിന്റെ സാന്നിധ്യം അവൾക്ക് ലഭിച്ചിരുന്നു. ഞാനൊന്ന് ആലോചിക്കട്ടെ. അഭിയുടെ നിരന്തരമായ ഉപദേശം കാരണം വെറുതെ തന്റെ ജീവൻ നഷ്ടമാകുന്നതിൽ നല്ലത് തന്റെ ജീവിതം കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരമുണ്ടായിക്കോട്ടെ എന്ന തിരിച്ചറിവ് ദുർഗയുടെ ഉള്ളിലും വന്നു. അവളുമായുള്ള സംസാരം അവസാനിപ്പിച്ച് അഭിനേരെ പോയത് ഹർഷയുടെ അടുത്തേക്കാണ്. സോറി, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ അറിയാതെ. ഏയ് അഭി എന്തിനാ സോറി പറയുന്നേ? ഞാനല്ലേ ക്ഷമ ചോദിക്കേണ്ടത്? എന്റെ ഭാഗത്താ തെറ്റ്. ഞാൻ അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു. നിങ്ങളുടെ സ്നേഹത്തിന്റെ ഇടയിലേക്ക് വലിഞ്ഞു കയറി വന്നവളാ ഞാൻ. ആ ബോധം ചിലപ്പോഴൊന്നും എന്നിൽ ഉണ്ടാകുന്നില്ല. എന്റെ കുഞ്ഞിന്റെ അച്ഛൻ മറ്റൊരാളോട് അടുത്തിടപഴകുന്നത് കാണുമ്പോൾ ഉള്ളിലൊരു വേദന, അത്രയേ ഉള്ളൂ. എന്റെ പരിമിതികൾ ഞാൻ ചിലപ്പോൾ മറന്നു പോവുകയാണ്. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം.
ഹർഷ കുറ്റബോധത്തോടെ പറഞ്ഞു. അവളുടെ ഓരോ സംസാരവും പ്രവൃത്തിയും അവനെ അവളിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത് പോലെ തോന്നിയ അഭിക്ക് അവളോടുള്ള സഹതാപമായിരുന്നു അത്. പക്ഷേ അവളോടൊരടുപ്പം തോന്നുമ്പോഴേക്കും ദുർഗയുടെ മുഖം അവന്റെ മനസ്സിലേക്ക് ഓടിയെത്തും. പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ ദേവുവിനൊരു പോസ്റ്റ് നൽകണം. ജനറൽ ഡോക്ടേഴ്സിന്റെ ഡിപ്പാർട്ട്മെന്റിൽ രണ്ട് വേക്കൻസി അല്ലേ? ഒരു പോസ്റ്റിലേക്ക് നീ ഓൾറെഡി ഒരാളെ പറഞ്ഞിരുന്നല്ലോ. ആ, അത് അക്ഷയ, എന്റെ ക്ലാസ്മേറ്റ് ആണ്. അടുത്ത പോസ്റ്റിലേക്ക് പുറത്തുനിന്ന് ഒരാളെ നോക്കിക്കൂടെ? എല്ലാം നിന്റെ ആൾക്കാർ തന്നെ ആവുമ്പോ അച്ഛൻ സമ്മതിക്കുമോ എന്നറിയില്ല. ഞാനെല്ലാം കൂടെ ഒറ്റയ്ക്ക് സ്വന്തമാക്കുമെന്ന് പേടിയാണോ നിന്റെ അച്ഛന്? എനിക്കറിയില്ല, നീ അച്ഛനോട് തന്നെ ചോദിക്ക്. ഞാൻ അതിന്റെ മാനേജിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ട് എന്നേ ഉള്ളൂ. എനിക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഏരിയയാണത്. നിന്റെ അച്ഛന്റെ കാല് പിടിക്കാനൊന്നും എനിക്ക് പറ്റില്ല. അവളെ റിക്രൂട്ട് ചെയ്തുകൊണ്ടുള്ള ഫോം ഞാൻ നാളെ കൊണ്ടുവരും. ഹോസ്പിറ്റൽ എന്റെയും നിന്റെയും പേരിലല്ലേ, നിനക്ക് പറ്റുമെങ്കിൽ ഒപ്പിട്. അബിയെ പിണക്കണ്ട എന്ന് കരുതി അടുത്ത ദിവസം അവൻ കൊണ്ടുവന്ന ഫോമിൽ അവൾ ഒപ്പിട്ടു കൊടുത്തു. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ദുർഗ ഡോക്ടറായി അവിടേക്ക് പോകാൻ തുടങ്ങി. ജോലിക്കിറങ്ങുന്ന ആദ്യ ദിവസം പാർവതിയുടെ കാലുകളിൽ തൊട്ട് അവൾ അനുഗ്രഹം വാങ്ങിച്ചു. ദേവദത്തൻ മരിച്ച അന്നു മുതൽ ആ ഇരുണ്ട മുറിയിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന അവരെ കണ്ടതും ദുർഗയുടെ ഉള്ളിൽ വല്ലാത്തൊരു വേദന തോന്നി. എങ്കിലും ഒരു നിമിഷം കൊണ്ട് വേണ്ടപ്പെട്ട എല്ലാവരും ലോകത്തു നിന്നും ഇല്ലാതായ തന്റെ വേദനയേക്കാൾ അധികമല്ല അത് എന്ന് അവളുടെ മനസ്സ് അവളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. അഭിയും ദുർഗയും ഒരുമിച്ച് സ്റ്റെതസ്കോപ്പ് കഴുത്തിലിട്ട് പുറത്തേക്കിറങ്ങി. നിങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്? അവരിറങ്ങുന്നത് നോക്കി കൊലായിൽ നിന്നിരുന്ന ഹർഷ ചോദിച്ചു. പിന്നെ ഒരേ സ്ഥലത്തേക്ക് പോവാനുള്ള ഞങ്ങൾ ഇനി വേറെ വേറെ പോകണോ? അഭി അല്പം ഗൗരവത്തിൽ ചോദിച്ചു. ഉം, വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചുന്നേ ഉള്ളൂ. അഭി കാറിൽ കയറി ദുർഗയോടും കയറാൻ ആവശ്യപ്പെട്ടു. ഹോസ്പിറ്റലിലേക്ക് അവിടെ നിന്ന് അധികം ദൂരം ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ അവിടെ എത്തി. സിമ്രാൻ മുന്നിൽ തന്നെ അഭിയെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഡാ, പെട്ടെന്ന് വന്നേ, ഒരു എമർജൻസി ഉണ്ട്. നീ നോക്കിയില്ലേ? ഞാൻ നോക്കി, പക്ഷെ ബ്ലഡ് ബ്ലോക്കായതാണ്. അർജന്റ് ഓപ്പറേഷൻ വേണ്ടി വരും, നീ പെട്ടെന്ന് വാ. അത് പറഞ്ഞ് അവൻ പോവാനൊരുങ്ങിയപ്പോഴാണ് അഭിയുടെ പുറകിൽ നിൽക്കുന്ന ദുർഗയെ സിമ്രാൻ കണ്ടത്. ഹ, ആരാ ഇത്? നട തുറന്ന ദേവി മുന്നിൽ നേരിട്ട് വന്ന് പ്രത്യക്ഷപ്പെട്ടതോ? അവളുടെ നെറ്റിയിലെ ചന്ദനക്കുറിയും തുളസിക്കതിരി ചൂടിയ നീളൻ മുടിയും കണ്ട് സിമ്രാൻ ചോദിച്ചു. പക്ഷേ ദുർഗ മറുപടിയൊന്നും കൊടുക്കാതെ അവനെ കണ്ണുരുട്ടി നോക്കി. ഇതിന്റെ ഈ സ്വഭാവത്തിന് ഇപ്പോഴൊരു മാറ്റമില്ല അഭി. അഭി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. ഡാ സിമ്രോ, നിന്നെ ഞാൻ എന്തിനു പറഞ്ഞയച്ചതാ? ആ പേഷ്യന്റിന് സഡേഷൻ കൊടുത്ത് കിടത്തിയതാ അവിടെ. വിനു അവിടേക്ക് ഓടി വന്നുകൊണ്ട് പറഞ്ഞു. പിന്നെ വേഗം അവർ ഒരുമിച്ച് ഐ സിയുലേക്ക് പോയി. എം ബി ബി എസ് പൂർത്തിയാക്കി ഇറങ്ങിയെങ്കിലും അവർ പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നല്ലോ. അഭി ദുർഗയോടും വരാൻ പറഞ്ഞു. അതുകൊണ്ട് ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് കരുതിയാണ് അഭി അവളെയും കൊണ്ട് തിയേറ്ററിലേക്ക് പോയത്. അന്നത്തെ ദിവസം അഭി ദുർഗയെ അവന്റെ കൂടെ തന്നെ നിർത്തി എല്ലാം അവൾക്ക് പറഞ്ഞു കൊടുത്തു.
ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. ദുർഗ ജോയിൻ ചെയ്ത് ഒരു മാസത്തിനു ശേഷം അക്ഷയ്ക്ക് അവിടെ പോസ്റ്റിംഗ് കിട്ടി. അന്ന് അക്ഷയ് അവിടെ വരുമെന്നറിഞ്ഞ് ദുർഗ രാവിലെ തൊട്ട് അവളെ കാത്തിരിക്കുകയായിരുന്നു. കാറിൽ അവൾ വന്നിറങ്ങിയതും ദുർഗ ഓടിപ്പോയി അവളെ കെട്ടിപ്പിടിച്ചു. ദേവു. അക്ഷയ് അവളുടെ കഴുത്തിൽ നിന്നും ദുർഗയുടെ തല പിടിച്ചുയർത്തി. ആ, ദേവു അല്ലല്ലോ, ദുർഗയല്ലേ? നീ മിണ്ടണ്ട എന്നോട്. ഇത്രയും കാലം നിനക്കെന്നെ വേണ്ടായിരുന്നല്ലോ, അക്ഷി പരിഭവത്തോടെ പറഞ്ഞു. ഞാൻ ഞാൻ വെറുതെ പറഞ്ഞതാടി. അഭി പറഞ്ഞിട്ടുണ്ട് എല്ലാം എന്നോട്. ഇനി എന്തായാലും പഴയ കാര്യങ്ങളൊന്നും ഓർക്കുകയും വേണ്ട, സംസാരിക്കുകയും വേണ്ട. ഉം. അഭി എവിടെ? അവനെ കണ്ട് ഒഫീഷ്യലായി ഇൻചാർജ് എടുക്കാൻ. ഞാൻ എന്റെ നാട്ടിലുള്ള ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാ. അതിനിടയിൽ അഭി വിളിച്ചത്. നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടെന്നറിഞ്ഞപ്പോ ഞാൻ പിന്നെ അത് റിസൈൻ ചെയ്തിങ്ങ് പോന്നു. അകത്തേക്ക് വാ, അവൻ അവന്റെ റൂമിലുണ്ടാകും. ദുർഗ അവളെ അഭിയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഹലോ ഗോയ്സ്, എന്താണ് ഇവിടെ ഗൂഢാലോചന? അവിടെ മുറിയിലേക്ക് കയറിയതും സിമ്രാനും വിനുവും അഭിയും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നത് കണ്ട അക്ഷി ചോദിച്ചു. തുടരും.